അസ്സലാമു അലൈക്കും.
ആ ഒരു വെറുതെ എടുത്തോ.
കമല സുരയ്യ അബായ വേൾഡിലെ 2 ദിവസത്തെ ഓഫർ സെക്ഷനിലേക്കാണ് നമ്മളിന്ന് വീഡിയോ കടന്നു പോകുന്നത്.
എടുത്തോ.
നിങ്ങൾ വിചാരിക്കും പഴയ പർദ്ദകളൊക്കെയാണ് നമ്മൾ ഓഫറായിട്ട് കൊടുക്കുന്നതെന്നാണ്. പക്ഷെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പർദ്ദകളാണ് നമ്മൾ വെറും 390 രൂപയ്ക്ക് നമ്മൾ നൽകുന്നത്.
നോക്കട്ടെ, അടുത്തായിട്ട് വിടും.
കിട്ടിലൻ ബ്രാൻഡഡ് പർദ്ദകളാണ്.
നെക്സ്റ്റ് വേറെ.
എന്തുകൊണ്ട് നമ്മൾ ഈ പർദ്ദകൾ ഓഫറിന് കൊടുക്കുന്നു എന്ന് വെച്ചാൽ, നമ്മുടെ കയ്യിൽ സൈസ് അവൈലബിൾ അല്ലാത്ത പ്രോഡക്റ്റുകൾ, അതായത് 52, 54, 56 എന്ന് പറഞ്ഞ് വരുന്ന പല മോഡലുകളുണ്ട്.
ഓക്കെ, അടുത്ത
അതിനകത്ത് ചിലപ്പോൾ 52 മാത്രമേ നമ്മളിൽ ഉണ്ടാവുള്ളൂ, 54 മാത്രമേ ഉണ്ടാവുള്ളൂ.
അടുത്ത
ബാക്കി സൈസുകൾ നമ്മൾ സെയിൽ ചെയ്തതിന് ശേഷമുള്ളതാണ്. അപ്പോൾ സെയിൽ നമ്മൾ കൃത്യമായിട്ട് സൈസ് ഔട്ടായിട്ടുള്ള ചിലപ്പോൾ 52 മാത്രമേ ഉണ്ടാവുള്ളൂ, 54 മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇതെല്ലാം ബ്രാൻഡഡ്.
അതിൻ്റെ ഒരു 56 എടുക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ കാണൂല.
ഓക്കെ,
അങ്ങനെയുള്ള പർദ്ദകളെല്ലാം കൂടി ചേർത്ത് വെച്ച് നമ്മളൊരു മാസമാകുമ്പോൾ അതിനൊരു ഓഫർ ഇടും.
ടാഗുണ്ടോ? അങ്ങനെ ടാഗ് അതൊക്കെ പൊട്ടിച്ച് മാറ്റാം.
അങ്ങനെയുള്ളൊരു ഓഫറാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മെഹർ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. കേരളത്തിലെ ഏറ്റവും നമ്പർ 1 ബ്രാൻഡായിരുന്നു മെഹർ.
നെക്സ്റ്റ്
ആ പർദ്ദയൊക്കെയാണ് 349 രൂപയ്ക്ക് നമ്മൾ നൽകുന്നത്, കമല സുരയ്യ അബായ വേൾഡ്.
അടിപൊളി.
അതേപോലെ പല പല ബ്രാൻഡുകളുടെ പേര് ഞാൻ ഇതിനകത്ത് പറയുന്നില്ല, ഓഫർ ആയതുകൊണ്ട് തന്നെ. കിട്ടിലം പർദ്ദകളാണ്. ഇന്നുകൂടി ഓഫർ നിലവിൽ നിൽക്കുന്നുള്ളൂ. നിങ്ങളെല്ലാവരും എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സ്റ്റോക്കുകൾ ഉറപ്പുവരുത്തുക.
ഇനി ആ ബട്ടൺസ് ഒന്ന് തിരിച്ചിട്ട് ഒന്നുകൂടെ
കമല സുരയ്യ അബായ വേൾഡ് സന്ദർശിക്കുക. ഓഫ്ലൈനായിട്ട് മാത്രമാണ് സെയില്, ഓൺലൈൻ സെയില് ഈ ഓഫറിലില്ല. ഈ ഓഫർ ഐറ്റത്തിൽ ഓൺലൈൻ സെയിലില്ല, ഓൺലി ഓഫ്ലൈൻ സെയിൽ മാത്രമാണ്. അതുകൊണ്ട് കട സന്ദർശിക്കുക. ഇപ്പം നമ്മൾ കാണുന്ന ഇത് ഷോളുകളാണ്. ഈ ഷോളുകൾ ഏതെടുത്താലും വെറും 49 രൂപയ്ക്കാണ് നമ്മളിപ്പം കൊടുക്കുന്നത്. 230, 250, 300 റേഞ്ചിലൊക്കെ വരുന്ന ഇമ്പോർട്ടഡ് ഷോളുകളാണ്, ഹിജാബി ഷോളുകളാണ്. ഇത് നമ്മൾ ഇന്നുകൂടി ഓഫറായിട്ട് നൽകുന്നത് വെറും 49 രൂപയ്ക്കാണ്.
ആ
നിങ്ങളുടെ സ്റ്റോക്കുകൾ എത്രയും പെട്ടെന്ന് ഉറപ്പാക്കുക.
പൊട്ടിക്കുക.
ഒരാൾക്ക് മാക്സിമം 5 ഷോളുകൾ മാത്രമേ നമ്മൾ നൽകുകയുള്ളൂ, ഇതിൽ കൂടുതൽ നൽകൂല.
ഒരെണ്ണം എടുത്തിട്ട് പൊട്ടിക്കുക. എന്നിട്ട് മറ്റേത് താഴോട്ടിടും.
അതേപോലെ പർദ്ദകളാണെങ്കിലും ഒരാൾക്ക് മാക്സിമം 2 പർദ്ദകൾ മാത്രമേ നൽകുകയുള്ളൂ.
പെട്ടെന്ന് സൈഡ് ഇങ്ങനെ കവർ പൊട്ടിക്കും.
ഒരാൾക്കാണ്.
നിങ്ങൾ വിചാരിക്കും ഇത്
കുടുംബക്കാർക്ക് രണ്ടോ മൂന്നോ പേർക്ക് വന്നു
ആ
പഴയ സാധനമായിരിക്കും, പക്ഷേ ഇത് പഴയ സാധനമല്ല, നല്ല ഫ്രഷ് ഐറ്റമാണ്.
കഴിഞ്ഞാൽ അവർക്കെടുക്കാം. ഒരാൾക്ക് വെറും 5 പീസ് ഷോളാണ് നമ്മൾ നൽകുന്നത്.
ഒക്കെ ഫ്രഷ് ആയിട്ട്. അടുത്ത കളർ, അടുത്ത കളർ പട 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 പൊട്ടിക്കുക.
വെറും 49 രൂപയാണ്. നമ്മൾ ഈ കാണിക്കുന്ന ഈ കളറുകളെല്ലാം നിങ്ങൾ നോക്കിക്കോ, നല്ല കിടിലം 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 കളറുകളാണ്.
അടുത്ത് പിടി.